നമ്മുടെ കർത്താവ് ഗോൽ ഖൗദായിയിലേക്ക് തൻ്റെ കുരിശും വഹിച്ചുകൊണ്ട് യാത്ര ചെയ്തല്ലോ ഒന്ന് യോഹന്നാൻ രണ്ട് ആറ് അവനിൽ വസിക്കുന്നെന്ന് പറയുന്നവൻ അവൻ നടന്ന വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു കർത്താവെ ജീവിതക്ലേശങ്ങളും ഭാരങ്ങളുമാകുന്ന കുരിശ് മാറിപ്പോകാനല്ല ആ കുരിശ് വഹിച്ചുകൊണ്ട് അങ്ങയുടെ പിന്നാലെ വരുവാനുള്ള പ്രഭ എനിക്ക് തരണേ പ്രത്യേകിച്ച് കണ്ണുകളടച്ച് കരങ്ങൾ ചോട് ചേർത്ത് വെച്ചിട്ട് ഇപ്പോൾ നമ്മുടെ മനസ്സിനെ മതിക്കുന്ന എന്തെങ്കിലും ക്ലേശങ്ങളുണ്ടെങ്കിൽ സഹനങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ എന്തെങ്കിലും അസ്വസ്ഥതയുടെ നൊമ്പരങ്ങളുടെ വിഷയങ്ങൾ ഒന്ന് മനസ്സിൽ ഓർത്തെടുക്കാം രോഗപീഠകൾ സാമ്പത്തിക തകർച്ചകൾ മക്കളെ ഓർത്തുള്ള പ്രശ്നങ്ങൾ കോടതി കേസുകൾ തെറ്റിദ്ധരിക്കപ്പെടുന്നത് കുടുംബ ബന്ധങ്ങളിലെ തകർച്ച ദാമ്പത്യ ജീവിതത്തിൻ്റെ പരാജയം മാതാപിതാക്കളെ ആകുലതകൾ എന്തുമാകട്ടെ നമ്മുടെ ഒരു കുറവ് ബലഹീനത കർത്താവേ ഇത് ഈ കുരിശിൻ്റെ വഴിയിലേക്ക് ഞാൻ ചേർന്ന് നിൽക്കുമ്പോൾ പ്രാർത്ഥിക്ക് ഇത് മാറിപ്പോകണേന്നല്ല ദൈവമേ നിന്റെ ഹിതമെന്തോ അത് നടക്കട്ടെ നിന്റെ ഹിതമെന്തോ അത് നടക്കട്ടെ അതിനോട് നിന്റെ ഹിതത്തോട് ചേർന്ന് നിൽക്കാനുള്ള ഒരു കൃപാവരം എനിക്ക് തരണേ ഒരു നിമിഷം ഉള്ളിൽ പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഗാനത്തോടൊപ്പം ചേർന്ന് കുരിശിൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്യാം കുരിശിൽ വിജയം വഴിയേ വരുന്നു ഞങ്ങൾ ലോകേ ി ശിഷ്യനായി തീരുവാ നാശി പോന്നും കുരിച്ചു വഹിച്ചുനിൽപാടു പിഞ്ചെല്ല കൽപ്പിച്ചേകാലിൻ പാപമാലിന്യം നിത്യനായ ദൈവമേ ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബലുകഴിക്കുവാൻ തിരുമനസായ കർത്താവെ ഞങ്ങളങ്ങ നന്ദി പറയുന്നു അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു സ്നേഹത്തിനു വേണ്ടി ജീവൻ ബലുകഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങ് ചെയ്തിട്ടുണ്ടല്ലോ പിലാത്തോസിന്റെ ഭവനം മുതൽ ഗാഗുൽത്താവരെ കുരിശും വഹിച്ചുകൊണ്ടുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിൻ്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു കണ്ണുനീരിൻ്റെയും നിരക്കത്തിൻ്റെയും ആ വഴിയിൽ കൂടി വ്യാകുലയായ മാതാവിന്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങളും അങ്ങേ അനുഗമിക്കുന്നു സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതും വാതിൽ ഇടുങ്ങിയതുമാണെന്ന് ഞങ്ങളെ അറിയിച്ച കർത്താവെ ജീവിതത്തിൻ്റെ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാകുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആ ഇടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്തേതായു കയറ്റ ദൈവത്തിൻ കുഞ്ഞാടിനെ വീതിച്ചു കൽമ ഞങ്ങൾ വിട്ട് ആരാധിക്കുന്നു എന്റെ ദൈവമായ കർത്താവെ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശു മരണത്തിനെ വിധിക്കപ്പെട്ടുവലോ എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റകാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങയെ പോലെ സമുച്ചിതനായി സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെ പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേട ലോകത്തിൻ രണ്ടാം സ്ഥലം ഈ ശംസികു ചുമക്കുന്നു ഈ ശംസികൾ ആരാധിക്കുന്നു എന്തുകൊണ്ട് ലോകത്തെ വേണ്ടി ലഭിച്ചോ എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിധിച്ച് തൻ്റെ കുരിശും വഹിച്ചുകൊണ്ട് എൻ്റെ പിന്നെ ആനവരുടെയും അങ്ങനെ വിളിച്ചു ചെയ്തിട്ടുണ്ടല്ലോ എൻ്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുരിശു ചുമന്നുകൊണ്ട് ഞാൻ അങ്ങ് രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലയുന്നവരെയും പാലം ചുമക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്നവർ താവെ എന്റെ ക്ലേശങ്ങളെല്ലാം പരാതി കൂടാതെ സഹിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേമുറി എന്റെ ഹൃദയത്തിലോകനാരം പാതങ്ങൾ പതലി വീണു കല്ലുകൾ നിറയും മൂന്നാം സ്ഥലം ഒന്നാം പ്രാവശ്യം കർത്താവെ ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട് പലപ്പോഴും കുരിശോടു കൂടെ ഞാൻ നിലത്ത് വീണു പോകുന്നു മറ്റുള്ളവർ അതുകൊണ്ട് പരിഹസിക്കുകയും എൻ്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് കർത്താവെ എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ കുരിശു വഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ തനയൻ തീരിഞ്ഞു നോക്കി ിൽ കൂരമ്പു താളിറങ്ങി നാലാം സ്ഥലം ഈശോ വഴിയിൽ വെച്ച് തന്റെ മാതാവിനെ കാണുന്നു ഈശമിശിഹായെ ഞങ്ങൾ അങ്ങേകും വിട്ട് ആരാധിക്കുന്നു

ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ കുരി നീങ്ങും നാദന ശിമയോ തൂണച്ചിടുന്നു താങ്ങാ കൈവന്ന ഭാഗ്യമേ ഭാഗ്യം അഞ്ചാം സ്ഥലം കരുണാനിധിയായ കർത്താവെ ഈ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ച് ഞാൻ അങ്ങയെ സഹായിക്കുമായിരുന്നു എന്നാൽ എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത് എന്നങ്ങാറി ചെയ്തിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങേ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലെല്ലാം അവരെ സഹായിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും ഷിമിയോനെ പോലെ അനുഗ്രഹീതനാകും അങ്ങേ പിടാനുഭവം എന്നിലൂടെ പൂർത്തിയാവുകയും ചെയ്യാൻ താണുമങ്ങി ായുമുഖം തുടയ്ക്കുന്നു ഞങ്ങൾ അങ്ങേക്കും ആരാധിക്കുന്നു എന്തുകൊണ്ട് ലോകത്തേ എന്നോട് സഹതിപ്പിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ച് നോക്കി ആരെയും ഞാൻ കണ്ടില്ല എന്നെ ആശ്വസിപ്പിക്കുവാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ്ങരളി ചെയ്ത ഈ വാക്കുകൾ എൻ്റെ ജീവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവെ വെറോനയ്ക്കായ പോലെ അങ്ങയോട് സഹതിപ്പിക്കാനും അങ്ങയെ ആശ്വസിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങീപീണാനുഭവത്തിന്റെ മായ ഹൃദയത്തിൽ പതിപ്പിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേണനായ കർത്താവിൻ്റെ എൻറെ ഹൃദയത്തിൽ പതിപ്പിച്ച് ഉച്ച പൂരിഞ്ഞു ദുസഹത്താൽ വാലഞ്ഞു ദേഹം താളർന്നു താണു വീണ്ടും വീണു ഏഴാം സ്ഥലം രണ്ടാംശ്യം മനുഷ്യ പാപങ്ങളുടെ ഭാരമെല്ലാം ചുമന്ന മിശിക അങ്ങേ ആശ്വസിപ്പിക്കുവാനായി ഞങ്ങൾ അങ്ങേയെ സമീപിക്കുന്നു അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു അങ്ങേതൃക്കായി നീട്ടി ഞങ്ങളെ സഹായിക്കണമേ ഹൃദയത്തില

അംഗീധാരണമായ പീഡങ്ങളോർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവയ്ക്ക് കാരണമായി ഞങ്ങളുടെ പാപങ്ങളോർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധനായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ അനുഗ്രഹിക്കണമേ മാതാവേശ്നായ കർത്താവിൻ്റെ വീഴുന്നു ഒൻപതാം സ്ഥലം ഈശോ മൂന്നാം പ്രാവശ്യം വീഴുന്നു ഞങ്ങൾ വിട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ട് ലോകപാപങ്ങൾക്ക് പരിഹാരം ചെയ്ത കർത്താവേ അങ്ങേ പീഡകളുടെ മുൻപിൽ എൻ്റെ വേദനകൾ എത്ര നിസ്സാരമാകുന്നു എങ്കിലും ജീവിതഭാരം നിമിത്തം ഞാൻ പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു പ്രയാസങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരെ മുൻപ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങേയോർത്ത് സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്തെന്നാൽ എൻ്റെ ജീവിതം ഇനി എത്ര നീളമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ആർക്കും വില ചെയ്യാൻ പാടില്ലാത്ത രാത്രികാലം അടുത്തു വരികയാണല്ലോ ായ കർതാവിൽ മൃഗുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചാഭിക്കുന്നില്ല നീക്കി പത്താം വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു വിശുദ്ധ ലോകത്തെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസ്സഖമായ വേദന അനുഭവിച്ചും പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി അങ്ങീതിരിക്കുവാനും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ കർത്തായി അനുഗ്രഹിക്കണമേ മാതാവേനായിൽ കീഴത്തിന്റെ രക്ഷ തറച്ചിടുന്നു കുരിശിൽ ആരാധിക്കുന്നു ലോകരക്ഷകനായ കർത്താവെ സ്നേഹത്തിന്റെ പുതിയ സന്ദേശവുമായി വന്ന അങ്ങേ ലോകം കുരിശിൽ തറച്ചു അങ്ങ ലോകത്തിൽ നിന്നല്ലാത്തതിനാൽ ലോകം അങ്ങേയെ ദീക്ഷിച്ചു യജമാനേക്കാൾ വലിയ അഭൃത്തിനില്ലെന്ന് അങ്ങാറുള്ള ചെയ്തിട്ടുണ്ടല്ലോ അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു അങ്ങയോടുകൂടെ കുരിശിൽ തറക്കപ്പെടുവാനും ലോകത്തിന് മരിച്ച അങ്ങയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേട

എനിക്കൊരു മാമോദീസ മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവെ അങ്ങ് ആഗ്രഹിച്ച മാമോദീസ അങ്ങ് മുങ്ങിക്കഴിഞ്ഞോ അങ്ങേ ദഹന ബലി അങ്ങ് പൂർത്തിയാക്കി എൻ്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കാം അന്ന് അങ്ങയെപ്പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണമേ എൻ്റെ പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങയെ മുഖത്തപ്പെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി

ആദ്യമായി കയ്യിലെടുത്തത് മുതൽ ഗാഗുൽത വരെയുള്ള സംഭവങ്ങൾ ഓരോന്നും അങ്ങേ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു അപ്പോൾ അങ്ങ് സഹിച്ച പീടകളെ ഓർത്ത് ജീവിത ദുഃഖത്തിൻ്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ അനുഗ്രഹിക്കണമേ മാതാ പോലെ വിജയം വീരിഞ്ഞു പൊങ്ങും ജീവന്റെ പതിനാലാം സ്ഥലം ഈശംശിയാണ് മൃതദേഹം കല്ലറിയിൽ സംസ്കരിക്കുന്നു ഞങ്ങൾ അങ്ങേപിട്ട് ആരാധിക്കുന്നു ഇതുകൊണ്ട് ഞാൻ വിശദീകരിച്ചാലും രക്ഷിച്ചു അനന്തമായി പീടകൾ സഹിച്ച് മഹുത്തത്തിലേക്ക് പ്രവേശിച്ച് അങ്ങയോടുകൂടി മരിക്കുന്നവർ അങ്ങയോടുകൂടി ജീവിക്കുമെന്ന് ഞങ്ങളറിയുന്നു മാമോദി സവഴിയായി ഞങ്ങളും അങ്ങയോടുകൂടി സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ രാവും പകലും അങ്ങേപീടാനുഭവത്തെ പറ്റി ചിന്തിച്ചു കൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ അനുഗ്രഹിക്കണമേ മാതാവേ

സ്നേഹ തിടംബി നിർദ്ദയം കൂടി നം തവ ചിന്തയില്ലാത്തവ നാപുരുക്കീണമേ നിൻയോടു കണ്ണീരൊഴുക്കുവാൻ പിതാവേ അങ്ങേ അങ്ങേരഞ്ചിപ്പിക്കുവാൻ സ്വയം ബലിവസ്തുവായി തീർന്നു പ്രിയപുത്രനെ തൃക്കൻ പാർക്കണമേ ഞങ്ങൾക്കു വേണ്ടി മരണം വരച്ച പുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും ചെയ്യണമേ അങ്ങേ തിരുകുമാരൻ ഗാഗുൽ തായിൽ ചിന്തിയ തിരു ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ തിരുരക്തത്തെയോർത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങളറിയുന്നു എന്നാൽ അങ്ങേ കാരുണ്യം അതിനേക്കാൾ വലുതാണല്ലോ ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള പരിഹാര ബലിയെയും ഗവനിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ ആണികളാൽ തറയ്ക്കപ്പെടുകയും കുത്താൽ കുത്തപ്പെടുകയും ചെയ്തു അങ്ങേ പ്രസാദിപ്പിക്കുവാൻ അവിടുത്തെ പീഡകൾ ധാരാളം മതിയല്ലോ തൻ്റെ പുത്രനെ ഞങ്ങൾക്ക് നൽകിയ പിതാവിന് സ്തുതിയും കുരിശു മരണത്താൽ ഞങ്ങളെ രക്ഷിച്ച പുത്രന് ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാൽ മാവന് സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം ഭരണമേ പോലെ പോലെ തരണമേ ഞങ്ങളുടെ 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 ക്ഷമിക്കുന്ന ക്ഷമിക്കണമേ പ്രലോഭനത്തിൽ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥ കഥാവിയോടു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങിരുദ്രത്തിൻ ഫലമായ ഈശോ

നമുക്ക് വിശുദ്ധ കുരിശിന്റെ ആശീർവാദം സ്വീകരിക്കാം നമ്മുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും